സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി എന്താണെന്നറിയില്ല. മാധ്യമങ്ങളുടെ മേക്കിട്ട് തോണ്ടാനും മസിൽ പിടിച്ച് നടക്കാനും ഇതൊന്നുമല്ല politics. He doesn't know anything about Indian politics. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ യഥാർത്ഥ വാക്കെന്ന് പറഞ്ഞാൽ നിലമ്പൂർ നമ്മൾക്ക് താല്പര്യമില്ലെന്നാണ്. സാങ്കേതിക വിഷയങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, പറ്റില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞ വാക്ക്. താല്പര്യമില്ല. എന്താ ഇവിടെയുള്ളൊരു അടിമകളും പട്ടികളുമാണോ? ഇവരുടെ മഹത്വമാണ് കേരളം കംപ്ലീറ്റ് അലയടിച്ചത്. ഇവിടുത്തെ ഏറ്റവും വലിയ പോരാളികളായിരുന്നു BJPയെ വളർത്തിക്കൊണ്ടുവന്ന ജനസംഘിൻ്റെ നേതാക്കൾ ഇവിടെ നിന്നാണ് ഉണ്ടായത്.
പുള്ളി അനാവശ്യ മത്സരം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അത് കുറഞ്ഞ സമയം കൂടിയുള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിന് എന്നുള്ള രീതിയിലാണ് അത് ഉപയോഗിച്ചത്.
അതും ഉപയോഗിച്ചു. അതും അനാവശ്യ മത്സരം എന്നുള്ള വാക്കും, അനാവശ്യ മത്സരം എന്ന വാക്ക് അദ്ദേഹവും ഉപയോഗിച്ചു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അതുപോലെ ഉപയോഗിച്ചു. സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി എന്താണെന്നറിയില്ല. മാധ്യമങ്ങളുടെ മേക്കിട്ട് തോണ്ടാനും മസിൽ പിടിച്ച് നടക്കാനും ഇതൊന്നുമല്ല politics. He doesn't know anything about Indian politics. കുറച്ച് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത് പാർലമെന്റിൽ സംസാരിച്ചാൽ അത് പൊളിറ്റിക്സ് ആവില്ല. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് കഴിഞ്ഞ ഇലക്ഷനും പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂരിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു സംഘ പാരമ്പര്യം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സംഘം എന്താണെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഈ കുറേ ഓൺലൈൻ സംഘികളും അതുപോലെ തന്നെ ഈ ഇത് സനാതനധർമ്മം എന്തെന്നറിയാതെ പോകുന്നവരാണ് ഇവിടെ ഈ സംഘത്തിൻ്റെ മഹത്വം നശിപ്പിച്ചിരിക്കുന്നത്. BJPക്ക് ആണെങ്കിൽ പോലും ഗുരുജിയുടെ ഒരു രീതിയിലുള്ള ഐഡിയോളജി അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. ആണോ?
ഇല്ല.
വിചാരധാര എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവർ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി വെച്ചത്. ഇവരെല്ലാം സംഘത്തിൻ്റെ മക്കളാണ്. സംഘത്തില് OTCയും എല്ലാം കഴിഞ്ഞവർ തന്നെയാണ്. ഞാനടക്കം സ്വയം സേവനാണ്. 8ാം ക്ലാസ് തൊട്ട് ഞാൻ സംഘത്തിൽ പോകുന്ന ആളാണ്. പക്ഷെ ആ സംഘമല്ല ഇന്നത്തെ സംഘം. അപ്പം 100% നമ്മളിവിടെ ബാക്കിയുള്ള നമ്മളൊരിക്കലും ഈ പറയുന്ന പോലെ ഇപ്പൊ സിംഹം വേട്ടയാടുന്നത് അതിനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു പോത്തിനെ ലക്ഷ്യം വെച്ചാൽ അതിൻ്റെ ചുറ്റും പല മൃഗങ്ങളുണ്ടാവും.
BJPക്കെതിരെയാണോ നിങ്ങളുടെ സ്ഥാനാർത്ഥി?
കഴുത കാണും, കടുവ കാണും, പുലി കാണും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അവൻ ലക്ഷ്യം വെക്കുന്ന ഒന്നിനാണെങ്കിൽ അവനിൽ അത് മാത്രമേ ഉള്ളൂ. നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, സനാതനധർമ്മത്തെ വിറ്റ് കാശാക്കി സനാതനധർമ്മം എന്തെന്നറിയാതെ ഹിന്ദുത്വത്തെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവരുടെ മുന്നിൽ ഈ ഇവിടെ കിട്ടുന്ന ഈ നമ്മുടെ ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന ഓരോ വോട്ടും ഈ കപട BJPക്കാരുടെ മുഖത്ത് കിട്ടുന്ന ഓരോ അടിയായിട്ട് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്കിതിൽ പറയാനില്ല.
ഇപ്പം നേരത്തെ പറയണ്ടായി ഈ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം അറിയില്ല എന്നുള്ളത്, അതെന്താണ് അങ്ങനെ പറയാനുള്ളത്?
അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ലെന്ന് അദ്ദേഹത്തിനെ പറ്റി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ സാധനം എനിക്ക് പറയേണ്ടി വരും. പക്ഷേ ഞാൻ കാരണം അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കുറേ ഈക്കിൽ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. ഈക്കിൽ പാർട്ടിക്കാരെന്ന് അറിയാം, എല്ലാ പാർട്ടിക്കാരെയും ബഹുമാനിക്കണം. അദ്ദേഹം ആരാ ഇങ്ങനെ ഈക്കിൽ പാർട്ടി എന്നൊക്കെ പറയാൻ? അദ്ദേഹം അത്രയ്ക്ക് വളർന്ന വ്യക്തിയാണോ? അദ്ദേഹത്തിന് എന്താ രാഷ്ട്രീയത്തെ പറ്റി അറിയുക? അദ്ദേഹത്തെ ഞാൻ തന്നെ ഒരിക്കൽ ഒരു തൃശ്ശൂരിലൊരു കുഞ്ഞിന് ഭാവൻ സ്കൂളിൽ നിന്ന് വേറൊരു ഇതിലേക്ക് മാറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഒരു റിക്വസ്റ്റ്, അതായത് ഭാവൻസിൻ്റെ 2 ബ്രാഞ്ചിൽ നിന്ന് ഒരു ബ്രാഞ്ചിലേക്ക് മാറ്റി കൊടുക്കണമെന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാൻ ഒരു കുടുംബം വന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ ex-MP എന്ന് പറഞ്ഞ ഒരു ലെറ്റർ പാഡ് ഞാൻ അടിക്കില്ല. അതാണോ രാഷ്ട്രീയക്കാരൻ? അതാണോ ഒരു ജനനേതാവ്? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. നിങ്ങൾ എന്നെ ഇപ്പം ട്രിഗർ ചെയ്യരുത്. ഇപ്പം നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോവുകയാണ്. പിന്നീട് നമുക്ക് സംസാരിക്കാം. കുറച്ച് സാധനമുണ്ട്, ഞാൻ പിന്നീട് പറയാം.
ശരി ശരി, ആ പേരൊന്ന് ഫുൾ.
Thank you.
സ്വാമി ഭദ്രാനന്ദ്. പിന്നെ നിങ്ങളൊക്കെ ചിലപ്പോൾ വേറൊരു പേരിലും വിളിക്കാറുണ്ട്, തോക്കുസ്വാമി എന്നും വിളിക്കാറുണ്ട്.
എങ്ങനെ അറിയപ്പെടാൻ ഇഷ്ടം?
അല്ല, ഏതിൽ വിളിച്ചാലും തോക്കെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സാധനമാണല്ലോ. ധർമ്മത്തിന് വേണ്ടി ഇപ്പോൾ തീവ്രവാദം നടത്തുന്ന ഇതിനല്ലല്ലോ നമ്മൾ തോക്കെടുത്തത്.
അതെ.
അന്ന് ഇതുപോലെ തന്നെ ഇവിടുത്തെ ഹിന്ദുത്വത്തെ അടിച്ചു തകർക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു സർക്കാരും ഒരു ഗ്രൂപ്പിനും എതിരെ അന്ന് എനിക്ക് പോരാടേണ്ടി വന്നു. ഇന്നിപ്പോൾ ജനാധിപത്യ രീതിയിലുള്ള ഒരു തോക്കെടുത്തിരിക്കുക. അതാണ് ഇവിടെ പത്രിക സമർപ്പിച്ചത്. അന്നത്തെ തോക്ക് വേറെ പറ്റും, ഇന്നിതിപ്പോൾ രാഷ്ട്രീയ തോക്കെടുത്തിരിക്കുക.
എങ്ങനെയായാലും തോക്ക് സ്വാമി തന്നെയാണ്.
Thoku Swami, it's not a bad name. It's something, it's unique, right? How many Swamis are here in this country owning that kind of name? Nobody is there. So it's a privilege for me.